ആ ഷീറ്റ് രാവിലെ കടിച്ചോണ്ടിട്ടപ്പോ കണ്ടില്ലായിരുന്നു, അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. കടിച്ച് കീറി നാശാക്കാതെ എന്തിനേലും കൊള്ളാവോ? ആ ഷീറ്റ് ഇട്ടേച്ച് കൊണ്ട് കാര്യമില്ലായിരുന്നു. അത് നിലത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടായിരുന്നു ഷീറ്റ് കടിച്ചു കീറുവാ പട്ടിക്കുഞ്ഞ്. ഏ ഒരു വിലയില്ലേ? ഒരു ബെഡ്ഷീറ്റിന് ഒരു വിലയില്ലേ? ഇനി അത് എന്തിനു കൊള്ളാം ഷീറ്റ്?
വാ വാ വാ.
ഒരു തുണി കാണുമ്പോ പട്ടിക്ക് അതിന്റെ വീക്ക്നെസ് ആ തുണി. ആ ആ ആ തക്കാളി പിന്നെ അവിടെ കിടക്ക്, ഇച്ചിരി കഴിഞ്ഞേ ഇറക്കുന്നുള്ളൂ. ലൈവ് ഇട്ട് വെച്ചിരിക്കുവാണ്. ഒരു കിലോ വാങ്ങിച്ചാ എന്ത്? ആ
ആ വീടിനകത്ത് വിളിച്ചിട്ട്
ഏ
നിന്നെ കൈ കെട്ടിയല്ലായിരുന്നു, കെട്ടില്ലേ പോയി.
അല്ല, അഴിച്ചുവിട്ടേക്കുവായിരുന്നു. ഞാൻ വന്നപ്പോ പെരക്കാത്തെല്ലാം കയറി
ചമ്മന്തി രണ്ട്
അഴിച്ചുവിട്ടിട്ടാ പോയത്. അങ്ങനെ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഈ പട്ടിക്കുഞ്ഞിനെ അഴിച്ചു വിട്ടിട്ട് പോരുതെന്ന്. ഏഹ് ഈ പട്ടിക്കുഞ്ഞിനെ രാവിലെ ആ റൂമിൽ കയറി അഴിച്ചു വിട്ടിട്ട് പോരുതെന്ന് പറഞ്ഞാൽ
കസേര കൊണ്ടിട്ടില്ലേ പോയെ.
അത് കേറുന്നേ, അതിന്റെ ഇടയിൽ കൂടെ കയറും. ആ റൂട്ട് ശീലിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ കയറും. Good morning. ആരാണാവോ?
പുളിശ്ശേരി പുളിശ്ശേരി ചമ്പാ പുളിശ്ശേരി നല്ല പച്ച പച്ച
അത് തന്നെ അതാണ്ട് ചൂട് കൊണ്ട് ചൂട് കൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കിടക്കുന്ന സമയത്ത് വെളിച്ചം മയക്കത്തിൽ കിടന്ന സമയത്ത് തട്ടി കൂട്ടി. ഏ, ഒന്ന് പറഞ്ഞിട്ട് കേൾക്കൂലല്ലോ. ഒരു ബോധമില്ല.
ഇന്ന് ഇന്ന് കയറിയല്ലോ.
ഒരു ബോധം ഏ
ഇന്ന് കയറിയല്ലോ.
നിങ്ങൾ പിന്നെ പൊട്ട കളിക്കുവാണ്. കേറാതാണോ അവിടുന്ന് സീറ്റ് എടുത്ത് എടുത്തോണ്ട് പോയത്?
ഒരുപാട് പോയി. രാവിലെ ഒരുപാട് ഞാൻ പോയത്.
അതിന് ഈ പെരക്കകത്ത് പട്ടിയുണ്ടോ നോക്കിയിട്ട് വേണ്ട. ഞാൻ എണീറ്റ് നോക്കി കെട്ടിട്ട് അഴിഞ്ഞു കിടക്കുമായിരുന്നു എത്ര നേരം.
അവിടെ ഞാൻ കെട്ടിയതാണല്ലോ.
അതെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെയ്യരുത്. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് പട്ടി അഴിച്ചു വിടരുത്. ഞാൻ ഇന്നലെ പറഞ്ഞ ഞാൻ രാവിലെ എണീക്കുന്നതിന് മുമ്പ് പട്ടിയെ മുറിക്കകത്ത് അഴിച്ചു വിടരുത്.
അങ്ങോട്ട് കയറിയില്ല അത്.
അവിടെ പിന്നെയും പറയുന്നു അങ്ങോട്ട് കയറിയില്ലെന്ന്. Good morning. എന്തുണ്ട് വിശേഷം? രാവിലെ എല്ലാവരും ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചോ? കമന്റ് ഇടൂ പ്ലീസ്, കമന്റ് ഇടൂ, കമന്റ് ഇടൂ കേട്ടോ. എന്ത് പറ്റി?